നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അതുപോലെ ലൈറ്റ്നിങ്ങും ഉണ്ട്. ഇവിടെ ലൈറ്റ്നിങ് അറസ്റ്ററൊന്നും ഞാൻ കാണുന്നില്ല. സോ ലൈറ്റ്നിങ് ഏൽക്കാനുള്ള സാധ്യത കൂടുതലാണ് ഇതുപോലുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ സമയത്ത്, ഇങ്ങനെ മഴയത്തും ലൈറ്റ്നിങ്ങും ഒക്കെ ഉള്ള സമയത്ത്. വ്യൂ ബ്യൂട്ടിഫുള്ളാണ്. ഇത് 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 ഏതൊക്കെയോ ഗ്രാമങ്ങളാണ് തമിഴ്നാട്ടിലുള്ള, നഗരമൊന്നുമില്ല. ഇത് ഞാനെന്നുള്ളത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലാണ്. കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ള ചിതറാൾ വില്ലേജിലാണുള്ളത്. ഇവിടെയുള്ള ഒരു വളരെ പുരാതനമായിട്ടുള്ള ഒരു ജൈന ക്ഷേത്രത്തിലാണ് ഞാനെന്നുള്ളത്. താഴ്ന്ന ഏകദേശം ഒരു ടു പോയിൻറ്റ് ഫൈവ് കിലോമീറ്റേഴ്സോളം മുകളിലോട്ട് നടക്കണം. ഹില്ലിൻ്റെ ടോപ്പിലാണ് മെയിൻ ടെമ്പിൾ ഉള്ളത്. ഇങ്ങനെ പേവ് ചെയ്തിട്ടുണ്ട്. ഈ അങ്ങോട്ടുള്ള പാത്ത് മുഴുവനും ഇങ്ങനെ പേവ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ ടെമ്പിൾ ഉള്ളത്. വിസിറ്റിംഗ് ടൈം വന്നിട്ട് morning eight A M to evening four P M വരെയാണ് വിസിറ്റിംഗ് ടൈം. എൻട്രി ഫീസ് ഉണ്ട്, ചെറുതായിട്ടൊരു എൻട്രി ഫീസ് ഉണ്ട്, തേർട്ടി റുപ്പീസ് എന്തോ ആണ്. ഇതൊരു ജൈന ക്ഷേത്രമാണ്. ജൈനമതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉണ്ടായ ഒരു പുരാതനമായ മതമാണ് ജൈനമതം. ജൈനമതത്തിൽ ഇരുപത്തിനാല് തീർത്ഥങ്കരാസുണ്ട്. അതിൽ ഫസ്റ്റ് തീർത്ഥങ്കരായിട്ടുള്ള ഋഷഭാനന്ദയാണ് ഈ മതം സ്ഥാപിക്കുന്നത്. മതത്തിൻ്റെ അവസാനത്തേതും ഇരുപത്തിനാലാമത്തേതുമായിട്ടുള്ള തീർത്ഥങ്കരയാണ് മഹാവീരൻ. മഹാവീരൻ ജീവിച്ചിരുന്ന കാലഘട്ടം ബിഫോർ ക്രൈസ്റ്റ് ആണ്. Before Christ B C fifth സെഞ്ചുറിയിലാണ് മഹാവീരൻ ജീവിച്ചിരുന്നതായിട്ട് കണക്കാക്കുന്നത്. മഹാവീരൻ ജൈനമതത്തിനെ ഒരു റിവൈവലിസ്റ്റാണ്, റിവൈവ് ചെയ്തൊരു വ്യക്തിത്വമാണ്. ജൈനമതത്തിലെ രണ്ട് സെക്റ്റാണ്, ഒന്ന് ദിഗംബരാസും പിന്നെ ശ്വേതംബരാസും. ജൈനമതം രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്നത് B C third century to B C first സെഞ്ചുറിയിലിടയിലാണ്. ഈ ഡിവിഷൻ വരുന്നത് ചന്ദ്രഗുപ്ത മൗര്യൻ്റെ കാലഘട്ടത്തിലാണ് വരുന്നത്. അന്ന് മഗധയിൽ വലിയ ഒരു ഭക്ഷ്യക്ഷാമം ഉണ്ടാവുകയും അതിനുള്ള റീസണായിട്ട് ഭദ്രബാഹു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള ജൈനന്മാർ സൗ കർണാടകയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യുകയും സ്ഥൂലബാഹു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള ജൈനന്മാർ മഗധയിൽ തന്നെ തുടരുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇവരുടെ ഈ കസ്റ്റംസിലെ മാറ്റങ്ങൾ വരികയും അങ്ങനെയാണ് ഈ ഡിവിഷൻ സംഭവിക്കുന്നത്. ജൈനമതം രണ്ട് നാച്ചുറൽ റോക്കിൻ്റെ ഇടയിൽ കൂടെ ആണ് ഈ പാത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് സ്റ്റീപ്പായിട്ടുള്ളൊരു സ്റ്റെപ്പുണ്ട് താഴോട്ട്, അതിറങ്ങിയിട്ട് വേണം താഴെ മെയിൻ ടെമ്പിളിലോട്ടെത്താൻ, മെയിൻ ടെമ്പിളിൻ്റെ കോമ്പൗണ്ടിലോട്ടെത്താൻ. ഇവിടെ വാളിൽ കുറേ സ്കൾപ്ചർ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മഹാവീരനൊക്കെയാണ്. ജെയിൻ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്കൾപ്ചറാണ് ഇങ്ങനെ കൊത്തി വെച്ചേക്കുന്നത്. ഈ കാണുന്നത് ടെമ്പിൾ പോണ്ടാണ്. ഇതിൻ്റെ main source of water rain വാട്ടറാണ്. ഇവിടെ നിന്നൊക്കെയുള്ള വ്യൂ ബ്യൂട്ടിഫുള്ളാണ്. ഇവിടെയൊന്നും ഒരു മേജർ സിറ്റിയൊന്നും ദൂരെ കാണുന്നില്ല, ചുറ്റും വില്ലേജസൊക്കെയാണ്. ഇതൊക്കെ ടെമ്പിൾ കൺസ്ട്രക്ഷനാണ്.
ഏൻഷ്യന്റ് ടൈംസിലുള്ള ടെമ്പിൾ കൺസ്ട്രക്ഷൻസ് ആണ്. ഈ പില്ലേഴ്സിലെല്ലാം ജെയിൻ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആണെന്ന് തോന്നുന്നു. സ്കൾപ്ചേഴ്സൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് മെയിൻ. ഇതിനകത്ത് ഷൂട്ടിംഗ് അലൗഡ് അല്ല, ബട്ട് പ്രേയിങ് അലൗഡാണ്. ഇതിനകത്ത് പോയി പ്രേ ചെയ്യാൻ പറ്റും. ഇതാണ് മെയിൻ ടെമ്പിളിന്റെ കോമ്പൗണ്ട്. ഇതാണ് മെയിൻ ടെമ്പിള്. ഇനി ഈ മെയിൻ ടെമ്പിളിൽ നമ്മൾ ഇങ്ങോട്ട് വന്ന ആ റോക്കിന്റെ മുകളിലോട്ട് പോയി നിൽക്കാൻ പറ്റും. അവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നേരത്തെ കണ്ട രീതിയിലുള്ള അതേ വ്യൂ ആണ്. ചുറ്റും വലിയ സിറ്റികളൊന്നുമില്ല, ചുറ്റും ഗ്രാമങ്ങളാണ്. ഈ കാണുന്ന ഈ രണ്ട് റോക്കിനിടയിൽ കൂടെയാണ് ആ പാത്തുള്ളത്.